നമസ്കാരം. വയനാട്ടുകാർക്ക് വേണ്ടിയുള്ള പണപ്പിരിവിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോർക്ക് ചലഞ്ചിലൂടെയുള്ള, അതായത് പന്നി വിറ്റ് അല്ലെങ്കിൽ പന്നിയിറച്ചി വിറ്റുകൊണ്ടുള്ള ചലഞ്ച് തുടരുകയാണ്. പല വിധത്തിലുള്ള മതവിശ്വാസികളാണ് വയനാട് ക്യാമ്പിൽ കഴിയുന്നതെന്നറിഞ്ഞിട്ടും ഇതിനെതിരെ വിമർശനമുണ്ടാകുമെന്ന് മനസ്സിലായിട്ടും വിമർശനമുണ്ടായിട്ടും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. പന്നിയിറച്ചി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലാണ് ഈ ചലഞ്ചിനെ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഡിവൈഎഫ്ഐയുടെ പ്രതികരണം. ഇപ്പോഴിതാ ഡിവൈഎഫ്ഐയുടെ ഈ പന്നിയിറച്ചി ചലഞ്ച് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വിഷയമായി മാറുന്നു. നോക്കണം, വയനാട് അതായത് ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ട് വീടും നാടും കൂടും ഒക്കെ നഷ്ടപ്പെട്ട് ആരുമില്ലാതെ കഴിയുന്ന ചില മനുഷ്യരെയും വച്ച വർഗീയ കളി കളിക്കുകയാണ് ഡിവൈഎഫ്ഐ. എന്തായാലും ഡിവൈഎഫ്ഐയുടെ പോർക്ക് ഫെസ്റ്റിവലിനെതിരെ ഇപ്പോൾ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ രംഗത്തെത്തി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇത് ഓരോരുത്തരും ഓരോരുത്തരുമായി പറഞ്ഞ് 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 വലിയ വിഷയമാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ച ഫെസ്റ്റിനെതിരെ സംസ്ഥാന നേതാവും എ വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുമായ നാസർ ഫൈസി കൂടത്തായി അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ച് രംഗത്തെത്തിയത്. വയനാട്ടിൽ ദുരിതബാധിതർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതുന്നവർ തന്നെയാണ്. അവരെ അവഹേളിക്കുന്നതാണ് പോർക്ക് ഫെസ്റ്റ് എന്നും സംസ്ഥാന നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടോടെയായിരുന്നു നാസർ ഫൈസി കൂടത്തായിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുന്നു എന്നതാണ് വിരോധാഭാസം. അനുവദനീയമായിട്ടുള്ള ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധമായ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനം തന്നെയാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല എന്ന് നാസർ ഫൈസി കൂടത്തായി പറയുന്നു. അതായത് ഇങ്ങനൊരു വിഷയം, അതും പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സംസാര വിഷയമാകുന്നത്, രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ സംസാര വിഷയമാകുന്നത്, ചർച്ചയാകുന്നത്, വിവാദമാകുന്നത് ഇതുപോലുള്ള മത വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളുമാണ് എന്നത് സാധാരണ കൊച്ചു കുഞ്ഞിന് പോലും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിട്ട് പോലും, ഇതൊരു വിവാദമായിട്ട് പോലും അതിൽ യാതൊരു നിലപാട് മാറ്റവുമില്ലാതെ ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിന്നിൽ ചില രാഷ്ട്രീയ കളികളുണ്ട്, അതിന് പിന്നിൽ ചില വർഗീയത കുത്തിത്തിരിപ്പുകളുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ പല വിഭാഗങ്ങളും, അതായത് പല വിഭാഗങ്ങളും രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി മുന്നോട്ട് ഇത് വലിയ വിഷയമാകാനുള്ള സാധ്യതയേറെയാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയം പറയാനോ വർഗീയത പറയാനോ ഉള്ള അവസരമല്ല എന്നും വയനാട്ടുകാരെ രക്ഷിക്കാൻ അല്ലെങ്കിൽ വയനാട്ടുകാർക്ക് വേണ്ടി കൂടെ നിൽക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതിന് അവരുടേതായിട്ടുള്ള രീതിയിലെങ്കിലും നിൽക്കണമെന്നുള്ള അഭ്യർത്ഥന തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് പറയാനുള്ളത്.